ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. കുറച്ച് ദിവസം ഇവിടെ ഇല്ലായിരുന്നില്ലേ? തിരിച്ച് വന്ന് ഞാൻ വീണ്ടും ഉഷാറായിട്ടുണ്ട്. ഞാൻ പാക്കൊക്കെ ഇട്ട് മുഖത്ത് ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവരെയും കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. നിങ്ങളെല്ലാവരും സുഖമായിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. എനിക്കും സുഖം തന്നെയാണ്, എനിക്കിപ്പം കുഴപ്പമൊന്നുമില്ല. ഞാൻ പൂർവാധികം ശക്തിയോടുകൂടി തിരിച്ചു വന്നിട്ടുണ്ട്. നമുക്ക് വീഡിയോ കാണാം കേട്ടോ. ഞാൻ ആലോവേരയൊക്കെ ഇന്നിട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഇട്ട് ഞാൻ ചെയ്ത വീഡിയോ ഉണ്ട്. നിങ്ങളെല്ലാവരും കാണണം, കണ്ട് സപ്പോർട്ട് ചെയ്യണം. എല്ലാവർക്കും സപ്പോർട്ട് ചെയ്യണം. എല്ലാ കൂട്ടുകാർക്കും വളരെയധികം thanks. Support ചെയ്യാത്തവർ സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കമൻ്റ് ഇട്ട് എന്നെ സഹായിക്കണം കേട്ടോ, പ്ലീസ്. എല്ലാവർക്കും thank you.
Hello, എല്ലാവർക്കും സുഖമല്ലേ? ഞാനേ ഒരു ചെമ്പരത്തി പൂവിന് പകരം അച്ചടി പൂ വയ്ക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കണമല്ലോ. ഞാൻ രാവിലെ ഇന്ന് കഞ്ഞിയൊന്നും വെച്ചില്ല കേട്ടോ. ഇന്നലത്തെ ചോറ് കുറേ മിച്ചമുണ്ടായിരുന്നു, അതിനെ അങ്ങ് വടിക്കാമെന്ന് കരുതി. പിന്നെ കുറച്ച് ഏത്തക്ക ആണ് ഇന്നത്തെ തോരൻ, നിങ്ങളുടെ ഉപ്പേരി. ഇതൊക്കെയാണ് ഇന്നത്തെ വീട്ടു വിശേഷങ്ങൾ. പിന്നെ നല്ലൊരു അയലക്കറി വയ്ക്കുന്നുണ്ട്. അതിലേക്ക് വേണ്ടി കുറച്ച് മുളക് പൊടിയും ഉപ്പുമൊക്കെ ചേർത്ത് ഒരു 3 അയലയെ ഒന്ന് നേരത്തെ പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അതിനെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്യാം. വലുതായിട്ട് വേണ്ട, ചെറുതായിട്ട് രണ്ട് സൈഡും ഒന്ന് ചെറുതായിട്ട് മൂത്ത് വരുമ്പോഴത്തേക്ക് അങ്ങ് മാറ്റാം. ആ പറക്കി വെച്ചത് നമുക്ക് പൊരിക്കാനുള്ള മീനാണ്. അങ്ങനെ അയലക്കറിക്ക് വേണ്ടി ചെറിയ ഉള്ളി, സവാള, വെളുത്തുള്ളി, തക്കാളി, പച്ചമുളക് ഇതെല്ലാം റെഡിയാക്കി വെച്ചു. ആദ്യം വെളിച്ചെണ്ണ ഒഴിച്ച് കടുകും വറമുളകും കറിവേപ്പിലയൊക്കെ ഇട്ടു. അത് കഴിഞ്ഞ് ചെറിയ ഉള്ളി ഇട്ടു. അത് കഴിഞ്ഞിട്ട് വലിയ ഉള്ളി ഇട്ടു. അത് കഴിഞ്ഞ് വെളുത്തുള്ളിയും പച്ചമുളകും ഒക്കെ ഇട്ട് കൊടുത്തു. അതൊക്കെ കുറച്ച് സമയം ഒന്ന് അടച്ചു വെച്ചു. അത് കഴിഞ്ഞ് തക്കാളി ഇട്ട് കൊടുത്തു. തക്കാളിയൊക്കെ ഇട്ട് അതെല്ലാം നല്ലവണ്ണം മൂത്തതിന് ശേഷം ഒരു സ്പൂണ് മുളക് പൊടി, സാധാ മുളക് പൊടിയാണ്, കാൽ സ്പൂണ് ഉലുവ, കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി, ഇതെല്ലാം ഇട്ടതിന് ശേഷം ഒരു നെല്ലിക്ക വലുപ്പം പുളി നേരത്തെ ഞാൻ പിഴിഞ്ഞൊഴിച്ച് കേട്ടോ, അത് കാണിക്കാൻ വിട്ടുപോയി. പിന്നെ ഒരു കഷ്ണം കുടംപുളി ഇട്ടു. എന്നിട്ട് പൊരിച്ച് വച്ചിരിക്കുന്ന അയല മീനിനെടുത്ത് ഇട്ട് കൊടുത്തു. സൂപ്പർ ടേസ്റ്റായിരുന്നു, അടിപൊളി. ഇത് നമുക്ക് ദോശയ്ക്കോ ചപ്പാത്തിക്കോ എന്തിനു വേണോ കഴിക്കാം കേട്ടോ, ചോറിന് മാത്രമല്ല, അത്രയ്ക്ക് ടേസ്റ്റായിരുന്നു. അത് കഴിഞ്ഞിട്ട് അതിനെയൊക്കെ മാറ്റി വെച്ചതിന് ശേഷം വാഴയ്ക്ക തോരൻ വയ്ക്കാൻ വേണ്ടി എല്ലാം റെഡിയാക്കി. അങ്ങനെ വാഴയ്ക്ക തോരൻ വെച്ചു. പിന്നെ ചാള മീൻ ഫ്രൈ ചെയ്തു. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ഇന്നലത്തെ കുറച്ച് പാക്ക് മിച്ചമുണ്ടായിരുന്നു, അതിനെയൊക്കെ വാരി മുഖത്തൊക്കെ പൂശി. അങ്ങനെ രാവിലെ ചായയൊക്കെ ഇട്ട് ദോശയൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചു. ദോശയ്ക്ക് ഇന്ന് മല്ലിക്കറിയാണ്, പിന്നെ രസമാണ് കറി ഉണ്ടാക്കിയത്. അതൊന്നും ഞാൻ കാണിച്ചിട്ടില്ല. കഴിക്കുമ്പം എൻ്റെ പാത്രത്തിൽ കണ്ടിട്ട് ചോദിക്കണ്ട എന്തുകൊണ്ട് രസം വയ്ക്കുന്നത് കാണിച്ചില്ല എന്ന്, കേട്ട ആളിനറിയായിരിക്കും. അങ്ങനെ ഞാൻ മല്ലിക്കറിയും ദോശയും ചായയൊക്കെ കുടിച്ചു, മുഖമൊക്കെ കഴുകി ക്ലീൻ ചെയ്തു. അത് കഴിഞ്ഞ് ഉച്ച ഊണൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ പതിവ് പോലെ തന്നെ ഒന്ന് പാർലറിലോട്ടങ്ങ് പോയി.
അത് നമ്മളെ സ്വന്തം കറ്റാർ വാഴ, കുറച്ച് ശർക്കര, ഒരു സ്പൂണ് മഞ്ഞളും കൂടി ചേർത്ത് ആദ്യം മുഖം ഒന്ന് നല്ല രീതിയിൽ മസാജ് ചെയ്തു. സൂപ്പർ റിസൾട്ട് കിട്ടുന്ന സാധനങ്ങളാണ് കേട്ടോ ഇത്. ഇത് മാത്രമായാലും മുഖത്തിന് നല്ല രീതിയിൽ ടാനൊക്കെ ഇളവിപ്പോവും. അത് അങ്ങനെ കുറച്ച് സമയം നല്ല രീതിയിൽ ഒരുപാട് സമയം ഞാനങ്ങനെ മസാജ് ചെയ്ത് കൊടുത്തു. നല്ലവണ്ണം കറ്റാർ വാഴയുടെ ജെല്ല് അതിനകത്ത് നിന്ന് ഇളവി വരക്കത്തെ നമ്മൾ പ്രസ് ചെയ്ത് കൊടുക്കണം ഇടയ്ക്കിടയ്ക്ക്. അങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്ത് മുഖത്തും കഴുത്തിലുമൊക്കെ നല്ലവണ്ണം തേച്ച് പിടിപ്പിച്ചതിന് ശേഷം അതിനെല്ലാം അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് അതിൽ നല്ല കട്ടിയുണ്ടായിരുന്നു കേട്ടോ അതിനകത്തുള്ള ജെല്ല്. ഇവിടെ ഇഷ്ടം പോലെ കറ്റാർ വാഴ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് അത് നമുക്ക് കൈ കൊണ്ടൊന്ന് നല്ല രീതിയിലൊന്ന് മസാജ് ചെയ്ത് കൊടുക്കാം. അങ്ങനെയും കൂടെ മസാജ് ചെയ്യുമ്പോൾ നല്ല കറുപ്പൊക്കെ ഇളകിപ്പോവും. കുറച്ച് പ്രസ് ചെയ്ത് അങ്ങ് ഇളക്കി കൊടുത്താൽ മതി, തേച്ച് കൊടുത്താൽ മതി. അങ്ങനെ മസാജൊക്കെ ചെയ്തു കഴിഞ്ഞു. അതിന് ശേഷം നമ്മൾ ചെയ്യണമെന്ന് പറഞ്ഞാൽ മുഖമെല്ലാം കഴുകി തുടച്ചതിന് ശേഷം വീണ്ടും ഈ കറ്റാർ വാഴയിലോട്ട് ഒരു സ്പൂണ്, അര സ്പൂണ് പിന്നെ അരിപ്പൊടിയും അര സ്പൂണ് നമ്മളെ കടലമാവും ഒരു കാൽ സ്പൂണ് തേനും കൂടി ഒഴിച്ച് അതിന് നല്ലവണ്ണം അതിനോട്ടൊക്കെ ജോയിൻ ചെയ്തതിന് ശേഷം അത് നമ്മളെ മുഖത്തൊന്ന് തേച്ച് പിടിപ്പിക്കുക. അങ്ങനെ രണ്ടും കൂടെ നല്ല രീതിയിൽ നമ്മൾ കറ്റാർ വാഴ വെച്ച് തന്നെ അതിൽ നല്ലവണ്ണം മസാജ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ നല്ല രീതിയിൽ മസാജ് ചെയ്ത് എല്ലാം ഒരു 10-15 മിനിറ്റോളം ഞാനിത് മസാജ് ചെയ്തു. അതിന് ശേഷം മുഖത്ത് ഉണങ്ങാൻ വേണ്ടി തന്നെ വെയിറ്റ് ചെയ്തു. അത് കഴിഞ്ഞ് ഞാൻ കഴുകി കളഞ്ഞു. ആ കഴുകി കളയണതൊന്നും ഞാൻ വീഡിയോ ഇട്ടിട്ടില്ല. അങ്ങനെ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ വിശേഷം. എല്ലാവരും വീഡിയോ കാണണം, വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം. എല്ലാ കൂട്ടുകാർക്കും thank you. എല്ലാവരും ലൈക്ക് ചെയ്യാനും കമൻ്റ് ഇടാനും സബ്സ്ക്രൈബ് ചെയ്യാനും മടി കാണിക്കരുത് പ്ലീസ് കൂട്ടുകാരെ. എല്ലാവർക്കും വളരെയധികം thanks. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. Thank you.